അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റിക്കാൻ ഈ പീറ പെങ്കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് റഹീമിന് MA yousuf ali പണം കൊടുക്കാതിരുന്നത്? ഇനി എത്ര കോടി രൂപ കൊടുത്തിട്ടുണ്ടാകും? ഒരിക്കലെ ശ്രീകണ്ഠൻ നായർ യൂസുഫ് അലിയെ കണ്ട സമയത്ത് ഒരു പെൺകുട്ടിയെ കാണാനിടയായി. ആ സമയത്ത് ആ പെൺകുട്ടിയോട് ചോദിച്ചു, ശ്രീകണ്ഠൻ നായരോട് ആ പെൺകുട്ടി ഒന്ന് ചോദിച്ചാണ്, എനിക്ക് MA yousuf ali ഒന്ന് കാണാൻ താല്പര്യമുണ്ട്, നിങ്ങളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ശ്രീകണ്ഠൻ നായർ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ MA yousuf ali കാണാനിടയായി. അപ്പോൾ ആ സമയത്ത് MA yousuf ali ആ പെൺകുട്ടിനോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും ലാസ്റ്റ് ആ പെൺകുട്ടിയെ MA yousuf അലിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ശ്രീകണ്ഠൻ നായർക്ക് ഒരു എട്ടിന്റെ പണി കിട്ടി. ഒരു MA yousuf അലിയെ പോലെയുള്ള ഒരു വലിയ മനുഷ്യനെ, ഒരു വലിയ ചാരിറ്റി പ്രവർത്തനം, ഒരുപാട് ആളുകൾക്ക് സഹായം നൽകുന്ന ഒരാളെ ശ്രീകണ്ഠൻ നായർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് സഹായം നൽകുന്ന ആ MA yousuf അലിയെ ഞാനൊരു പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ പേരിൽ ആ പെൺകുട്ടി മുൻമുനയിൽ നിർത്തിക്കൊണ്ട് വളരെ മോശമായി ചിത്രീകരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് MA yousuf ali ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇടപെടാത്തത് എന്ന് അദ്ദേഹം പറയുന്നു.
അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിന്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ മനസ്സ് മടിച്ചു പോകും. എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എന്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. കാര്യം ലുലു മാളിലെ ഒരു സെന്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാനൊരു ബൂത്ത് വേണം. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഒരു പെൺകുട്ടി വന്നു. ആ പെൺകുട്ടി പരിപാടിക്കിടയിൽ പറഞ്ഞു, എനിക്ക് രണ്ട് സ്വപ്നങ്ങളുണ്ട് സാറേ. ഞാൻ അത്യാവേശത്തിൽ കയറി ചോദിച്ചു, എന്തുവാ കുഞ്ഞിന്റെ സ്വപ്നങ്ങൾ? എനിക്ക് മഞ്ജു വാര്യരെ ഒന്ന് തൊടണം. ആ ശരി, തൊടിയിപ്പിക്കാം. പിന്നെയോ എനിക്ക് MA yousuf ali ഒന്ന് നേരിട്ട് കാണണം. ഞാൻ ചോദിച്ചു, കണ്ടാൽ മതിയോ? അത് മതി, അദ്ദേഹത്തിന് നിന്ന് കണ്ണ് നിറയെ കാണണം. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ പോലൊരു വ്യവസായ പ്രമുഖനെ കണ്ണ് നിറയാനൊരു പെൺകുട്ടിക്ക് ആഗ്രഹം തോന്നിയാൽ അത് നടത്തിച്ചു കൊടുക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരന്റെ കടമയല്ലേ എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ വളരെ പണിപ്പെട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ആ കുട്ടിയോട് കണ്ടപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് വീടില്ല സാറേ, ഒരു വീട് വേണം. അപ്പോൾ അങ്ങനെ അടുത്തുനിന്ന് സെക്രട്ടറിയോട് പറഞ്ഞു, ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. സാറേ, എന്റെ അനിയനൊരു ജോലി വേണം. അങ്ങനെ ഒന്ന് നോക്കി സെക്രട്ടറിയോട് പറഞ്ഞു, അനിയനൊരു ജോലി ശരിയാക്കി കൊടുക്കൂ. സാറേ, എന്റെ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്, മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, മാസാമാസം 25,000 രൂപ വെച്ച് വേണം. പുള്ളി പറഞ്ഞു, 25,000 രൂപയോ 28,000 രൂപ കൊടുക്കൂ എന്ന് പറഞ്ഞു. വീണ്ടും പറഞ്ഞു, എനിക്ക് ഈ ലോട്ടറി വിൽക്കുന്ന എന്റെ ജോലി, അത് വിൽക്കാനായിട്ട് ഈ ലുലു മാളിൽ എനിക്കൊരു സ്ഥലം തരണം. അങ്ങനെ നടന്നങ്ങ് പോയി. കാര്യം ലുലു മാളിലെ ഒരു സെന്റ് മണ്ണിന് എത്ര വിലയാണെന്ന് നിങ്ങൾക്കറിയാം. അവിടെയാണ് ലോട്ടറി വിൽക്കാനൊരു ബൂത്ത് വേണം.
പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ സങ്കടമായി പോയി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വീട് വെക്കാനൊരു 10 ലക്ഷം രൂപ ആ കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. എറണാകുളം നഗരത്തിൻ്റെ നടുവിൽ ഒരു 5 സെന്റ് ഭൂമി വിൽക്കാനുണ്ട്. ഒരു സെന്റിന് 10 ലക്ഷം രൂപയാണ്. 50 ലക്ഷം രൂപ യൂസഫ് അലി തന്നാൽ വീട് ഞങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് വെപ്പിച്ചോളാം. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും ആ കുടുംബവുമാണ് ഈ നാട്ടിൽ ആരെങ്കിലും സഹായിക്കാൻ കുപ്പായമിട്ട് ഇറങ്ങിയാൽ അവരെ ആട്ടിപ്പായിക്കുന്നത്. സിറ്റിയുടെ നടുവിൽ തന്നെ താമസിച്ചാലേ ഈ അവസാനം ഊർത്തൽ എടുക്കാൻ പറ്റൂ എന്നാണ് ഈ കൊച്ചും കൊച്ചിൻ്റെ ഉമ്മയും കൂടെ പറയുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞ് വീണ്ടും സെക്രട്ടറിക്ക് ഒരു ഫോൺ വന്നു. ഇതൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അതായത് ഞങ്ങൾ ഈ ഓൺലൈനിലെങ്ങാനും പോയി ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ യൂസഫ് അലി സാർ നാറി പോകുന്നെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് യൂസഫ് അലി എന്ന് പറഞ്ഞ ലോകമറിയുന്നൊരു വ്യവസായ സംരംഭകനെ നാറ്റി
ചില ആളുകളുണ്ട് ഇതേപോലത്തെ ചാരിറ്റി ചെയ്യുന്ന ആളുകളെ മുതലെടുത്തുകൊണ്ട് അവർ പണമുണ്ടാക്കുകയും അവരെ താറടിച്ച് കാണിക്കുകയും അവരായിട്ട് കമ്പനി ആയാൽ പോലും പിന്നെ പെട്ടുപോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന പല സംഭവങ്ങളുണ്ട്. ഇപ്പോൾ യൂസുഫ് അലിയോട് ശ്രീകണ്ഠൻ നായർ രീതിയിൽ പറയുന്നുണ്ട്, യൂസുഫ് അലി വിമാനത്തിൽ ഹെലികോപ്റ്ററിൽ പോയാൽ മതി. കാരണം ഇതുപോലത്തെ ചില ആളുകൾ ഒരുപാട് നല്ല മനുഷ്യരുണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ കൂടി 100 ആളുണ്ടെങ്കിലും ഒരു 10 ആളെങ്കിലും ചീത്ത ആൾക്കാരുണ്ടെങ്കിൽ ആകെ നാറി നാറാണക്കല്ലെടുക്കാൻ അങ്ങനത്തെ ടീം മതിയാവും എന്തായാലും.
ഈ പീറ പെങ്കൊച്ചിന് കഴിയുമെന്നാണ് ആ കുട്ടി വിശ്വസിക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, അവര് എല്ലുമുറിയെ പണിയെടുത്ത് അബുദാബിയിലും അതുപോലെ ഗൾഫിലെ മറ്റ് നാടുകളിലും പണിയെടുത്തുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഒരു തൊഴിലും ചെയ്യാതെ നടക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അവർ കാണിക്കുന്ന മഹാമനസ്കതയെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല. അവരെ മനസ്സ് മടിച്ചു പോകും. ഒരാൾ എത്ര ആളെ സഹായിക്കുന്നത്? ഞാൻ ഈ അടുത്തിടെ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിൽ വരുമ്പോൾ നിരന്തരമായി ഹെലികോപ്റ്റർ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം എയർപോർട്ടിൽ ഇറങ്ങി പുറത്തോട്ട് നടക്കുമ്പം ചിലപ്പോൾ അങ്ങനെ കയ്യെ രണ്ടു മൂന്ന് പേരങ്ങ് തൂങ്ങും. തിരിഞ്ഞു നോക്കുമ്പം വീടാ, ഒരാൾക്ക് വീട്, ഒരാൾക്ക് ജോലി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങ് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ അങ്ങനെ വീട്ടിൻ്റെ മട്ടുപ്പാവിൽ ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അവിടെ ഇറങ്ങുക, ഭക്ഷണമൊക്കെ കഴിച്ച് അതിൽ കയറി തിരിച്ച് ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ ഇറങ്ങി നമുക്ക് ഈ നാട്ടിൽ ശരിയാവൂല എന്ന് പറഞ്ഞു. അപ്പം ഇത് ഞാനിത് ഉദാഹരണമായി പറഞ്ഞത്, ആളുകളെ ചൂഷണം ചെയ്യാനായി ഒരു വാതിൽ തുറന്നു കിടക്കുന്നു എന്ന് കരുതി നമ്മൾ 50 പേരെ ഇടിച്ചതിനകത്ത് കയറ്റരുത്. നമുക്കൊരു ആത്മനിയന്ത്രണം ഇക്കാര്യത്തിൽ വേണം, മഹാമനസ്കത വേണം. ഒരു മനുഷ്യൻ്റെ സാധുത്വം, അയാളുടെ മഹാമനസ്കത ചൂഷണം ചെയ്യാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കുട്ടി അവസാനം യൂസഫലിയുടെ സെക്രട്ടറി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? അതുകൂടെ പറഞ്ഞ് ഞാൻ ആ കഥ അവസാനിപ്പിക്കാം. എന്നോട് പറഞ്ഞു, യൂസഫ് അലി സാറിൻ്റെ പേരൊക്കെ പുറത്തു വരുന്നത് മോശമല്ലേ, അതുകൊണ്ട് അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആ ബോസ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഗൺ പോയിന്റിൽ നിർത്തി ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വരുത്തും എന്ന് പറഞ്ഞിട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ അന്വേഷിച്ച് നടക്കാം ഇത് പറയാനായിട്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്തു കൊടുക്കരുത്.
ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് മുതലെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ചോറ് കൊടുത്ത കൈനെന്നെ കടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്ന പല ആളുകളുമുണ്ട്. ഇത്തരം ആളുകളൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെലികോപ്റ്ററിലൊക്കെ പോയാൽ മാത്രമേ ഇത്തരം ആളുകളൊക്കെ കാണാതിരിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. എന്തായാലും ഇതുപോലത്തെ ആളുകൾ ചെയ്ത് വളരെ മോശം പരിപാടിയാണ്. കാരണം അത് അർഹതപ്പെട്ട ആളുകൾക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങും ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.